ഇവർ പറയണം, മക്കൾ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവിലിൽ പോയി രണ്ട് കരിക്ക് ജപിച്ച് കുടിച്ചു, അത് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് കഞ്ഞി കുടിച്ചു, ബി പി ഷുഗറിൻ്റെ ഗുളിക കഴിച്ചു, അത് കഴിഞ്ഞിട്ട് സമാധി ഇരുന്നെന്ന്. എഴിക്കാൻ കട്ടിലിൽ കിടന്ന് മൂത്രം ഒഴിച്ച് മലം പോണ ഒരു മനുഷ്യൻ എങ്ങനെ നടന്നു പോയി? ആളാട്ടെന്ന് ഞാൻ മുപ്പത്തഞ്ച് വർഷത്തെ പരിചയമാണ്. ഞങ്ങൾ ഒന്നിച്ച് പണിക്ക് പോയിട്ടുള്ള കൂലിപ്പണിയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ ഇളയ മോൻ്റെ ഈ ഗുണ്ടായിസത്തിൻ്റെ പ്രവർത്തി തുമ്പൽ ചെയ്ത ഒരു പ്രവൃത്തിയാണ്. അത് അംഗീകരിക്കാൻ ഒക്കില്ല. ഇത് മാന്യ രീതിയിൽ നിന്ന് സമാധി ഇരുത്തി നാട്ടുകാർ അറിയിച്ചിരുന്നെങ്കിൽ ഇതിൻ്റെ ഒരു ആവശ്യവുമില്ല. ആ ഗോമണി എന്ന് പറഞ്ഞ ആളിന് അത്ര നല്ല ഓടാനും ചാടാനുള്ള അമ്പിയർ ഇല്ല. പിന്നെ മക്കളെയാണ് ഏൽപ്പിച്ചത്, രണ്ടാമത്തെ മകനെയാണ് ഏൽപ്പിച്ചത്. ഈ രണ്ടാമത്തെ മകൻ ഏറ്റെടുത്തോടെ ആ ക്ഷേത്രത്തിൽ ആരെയും കയറ്റി എടുക്കുക, ക്ഷേത്രം വലിയ ക്ഷേത്രം നാട്ടുകാർ കൊണ്ടുവന്ന് പറഞ്ഞ് ഭയന്ന് ആരെയും കയറ്റൂല, കയറ്റും പൂട്ടി അവർ സ്വന്തമായിട്ട് രാത്രിയൊക്കെയാണ് പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെയാണ് അവിടെ പൂജ നടത്തുന്നത്. ഇതാ രണ്ടാമത്തെ മോൻ്റെ രണ്ട് മക്കളുടെ വാശിയും വൈരാഗ്യമാണ് ഇതിൽ അത്രയും പ്രതികരിച്ചത്.
അങ്ങനെ സമാധി ചെയ്ത നെയ്യാറ്റിൻകര ഗോപൻ്റെ കല്ലറ ഇപ്പോൾ പൊളിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നമ്മളൊപ്പം ചേരുന്നത് അന്ന് പരാതി കൊടുത്ത യേശുദാസൻ എന്ന ചേട്ടനാണ്. ചേട്ടൻ്റെ വീട്
ഇവിടെ നിന്ന് തൊട്ടടുത്ത് ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്ററിനടുത്തേ ഉള്ളൂ എൻ്റെ വീട്. ഈ ഗോമണി എന്ന് പറഞ്ഞ ആളാട്ടെന്ന് ഞാൻ മുപ്പത്തഞ്ച് വർഷത്തെ പരിചയമാണ്. ഞങ്ങൾ ഒന്നിച്ച് പണിക്ക് പോയിട്ടുള്ള കൂലിപ്പണിയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവർക്ക് അന്നൊന്നും ഇവർക്ക് കോവിലൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്ന് അവിടെ ആറലും കൂടെ ആയിരുന്നു വസ്തു വാങ്ങിച്ച് വീട് വെച്ച്. അത് കഴിഞ്ഞ ശേഷമാണ് ഈ വയലിൽ ലളിതെന്നും പറഞ്ഞ ഒരാളെ സ്ത്രീയുടെ സ്ഥലം വാങ്ങിച്ചത്, വയലിൽ സ്ഥലം വാങ്ങിച്ചതും വീട് കോവിൽ ചെറിയ കോവിൽ വെച്ച് അടുത്തൊരു വലിയ കോവിൽ നാട്ടുകാരുടെ സഹായത്തോടെല്ലാം കോവിൽ വെച്ചതും എല്ലാം ചെയ്തിരുന്നു. കോവിൽ വെച്ച് രണ്ടായിരത്തി പതിനാറിൽ പ്രതിഷ്ഠ കഴിഞ്ഞ് ഒന്നര വർഷം വരെ നാട്ടുകാരുടെ സഹകരണത്തോടെ നടത്തി. അത് കഴിഞ്ഞ ശേഷം ഗോമണി എന്ന് പറഞ്ഞ ആളിന് അത്ര നല്ല ഓടാനും ചാടാനുള്ള അമ്പിയർ ഇല്ല. പിന്നെ മക്കളെയാണ് ഏൽപ്പിച്ചത്, രണ്ടാമത്തെ മകനെയാണ് ഏൽപ്പിച്ചത്. ഈ രണ്ടാമത്തെ മകൻ ഏറ്റെടുത്തോടെ ആ ക്ഷേത്രത്തിൽ ആരെയും കയറ്റി എടുക്കുകയും ഒന്നും ചെയ്യില്ല. എല്ലായിടത്തും രാവിലെ വൈകുന്നേരം പൂജയാണ് ശിവക്ഷേത്രത്തൊക്കെ.
ഇത് ഇതുമായി ബന്ധപ്പെട്ട് ട്രസ്റ്റും കമ്മിറ്റിയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അപ്പോൾ അതിൽ ആദ്യം ടെസ്റ്റല്ല അല്ലാതെ വിളിച്ച് കൂട്ടി നടത്തി.
ആ,
അത് കഴിഞ്ഞിട്ട് അവർ എല്ലാ രണ്ടാമത്തെ മകൻ തന്നെ അങ്ങ് ഏറ്റെടുത്ത് വേറെ നാട്ടുകാരെ വേണ്ട, അവർക്ക് സ്വന്തം കോലാണ്, ഇത്രയും ക്ഷേത്രം വലിയ ക്ഷേത്രം നാട്ടുകാർ കൊണ്ടുവന്ന് പറഞ്ഞ് ഭയന്ന് ആരെയും കയറ്റൂല, കയറ്റും പൂട്ടി അവർ സ്വന്തമായിട്ട് രാത്രിയൊക്കെയാണ് പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെയാണ് അവിടെ പൂജ നടത്തുന്നത്. പകൽ പൂജയൊന്നുമില്ല.
ഈ പൂജ എന്ന് പറയുന്നത് ഈ
വിളക്കത്തിക്കും തിരികെത്തിക്കും എല്ലാം രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമായിരുന്നു.
അതെന്താണ് എന്ന് നിങ്ങൾ ചോ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചോ
നമ്മൾ ചോദിച്ചാൽ മിണ്ടൂല, നമ്മുടെ മിണ്ടൂല. അങ്ങനെ ആയിരുന്നെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ ആയിരുന്നെങ്കിൽ നമ്മൾ സംസാരിച്ചാലും എടുക്കുന്നതിലും വലിയ കാര്യമാണ്. പക്ഷേ ഒരു വർഷത്തേക്ക് മുമ്പ് ഞാൻ കണ്ട് ഇവിടെ കാലും മുറിഞ്ഞ് മരുന്ന് വയ്ക്കാൻ മോൻ്റെ ബൈക്കിലിരുന്ന് ഒരു വർഷത്തേക്ക് മുമ്പ് പോകണം. അതിനുശേഷം ഇന്ന് വരെ കണ്ട് ഒരു ആറേഴ് മാസത്തേക്ക് മുമ്പ് ആ നടയെ ആ ഫ്രണ്ടിൽ കസേരയിൽ കൊണ്ട് ഇരുത്തിയിരിക്കുന്നു.
ഉം,
അങ്ങനെ എനിക്ക് നടക്കാനും എടുക്കാനും പറ്റില്ല. അത്രയും അങ്ങനെ ഞാൻ ഒരിക്കൽ കമ്മുമ്പ് എടുക്കാൻ കണ്ട് എത്ര തന്നെ.
ഉം. അല്ല, ഇത് ഈ പരാതി കൊടുത്തത് ഈ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അവിടെ ആ വീട്ടിലേക്കുള്ള വഴി കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്.
ചുമ്മാ ചുമ്മാ വെറും പച്ചക്കള്ളം. ലോ അത് പറഞ്ഞ് പച്ച ഇവർ പറഞ്ഞുണ്ടാക്കണമെന്ന് വഴി. ഈ വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സ്ഥലത്തല്ല ഇപ്പം ഈ വഴി. ഈ വഴി എന്ന് വെച്ചാൽ ഒരു അഞ്ചാറ് പേരായിട്ടാണ് കൊടുത്ത സ്ഥലമാണ്. ഈ രണ്ട് സൈഡും കൊടുത്തത്. ഒരു ആദ്യം ഒരു പോലീസുകാരൻ, ബാബു പോലീസുകാരൻ, അടുത്തൊരു മുസ്ലിം, ഈ കണ്ടതാണ് മുസ്ലിമിൻ്റെയാണ്, അടുത്തത് എസ് എസ് ജയകുമാർ ചെയർമാൻ, മുൻ മുനിസിപ്പാലിറ്റി ചെയർമാൻ്റെ ഒക്കെ വസ്തുവാണ്. അവരെ വസ്തു വരെ കൊണ്ടുവരും. അവിടെ വഴി കൊടുക്കാത്തതുകൊണ്ടോ ഇതൊന്നുമല്ല, ഇതൊക്കെ പറഞ്ഞുണ്ടാക്കും ഇവരുണ്ടാക്കും ജയത്തിന് വേണ്ടി മക്കളുണ്ടാക്കണമെന്ന്.
ഉം. ആ, കൃത്യമായി പറഞ്ഞാൽ ഈ സമാധി എന്ന് പറയുന്നത് മരിച്ചതിന് ശേഷം കൊണ്ടുവെക്കുന്നതാണല്ലോ, അതല്ലേ?
ആ അതാണ്, ഇതൊന്നും അറിയാതെയാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയണം, മക്കൾ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവിലിൽ പോയി രണ്ട് കരിക്ക് ജപിച്ച് കുടിച്ചു, അത് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് കഞ്ഞി കുടിച്ചു, ബി പി ഷുഗറിൻ്റെ ഗുളിക കഴിച്ചു, അത് കഴിഞ്ഞിട്ട് സമാധി ഇരുന്നെന്ന്. എഴിക്കാൻ കട്ടിലിൽ കിടന്ന് മൂത്രം ഒഴിച്ച് മലം പോണ ഒരു മനുഷ്യൻ എങ്ങനെ നടന്നു പോയി? നേരെ കണ്ണിൽ കാഴ്ച പോലും ഇല്ലാത്തൊരു മനുഷ്യനാണ്, കാഴ്ച കുറവാണ് സംശയം.
ഇതാണ് നിങ്ങൾക്ക് സംശയത്തിനിടയാക്കിയത്.
തിരിച്ച് ഇവർ സമാധി ഇരുത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും സമാധി ഇരുത്തി നാട്ടുകാർ ചുറ്റായാലൊക്കെ തൊട്ടടുത്ത വീടാണ് എൻ്റെ വീട്, അതുപോലെ വിശമ്പൻ്റെ വീട്, ഇങ്ങനെയൊക്കെ അഞ്ചാറ് വീടുകളുണ്ട്. ഇതിൽ ആരെങ്കിലും രണ്ട് വീട്ടുകാരെ വിളിച്ച് ഇവർ പറഞ്ഞാൽ പറഞ്ഞില്ല, സമാധി ഇരുത്തിയാണെന്ന് അച്ഛൻ സമാധി ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഇവരെന്തെങ്കിലും ഒരു വാർഡ് മെമ്പറെ അറിയിച്ച അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് നോക്കിയോ, ഇവരൊന്നും ചെയ്തില്ല. ആ ഇളയ മോൻ്റെ ഈ ഗുണ്ടായിസത്തിൻ്റെ പ്രവൃത്തി തുമ്പൽ ചെയ്ത ഒരു പ്രവൃത്തിയാണ്, അത് അംഗീകരിക്കാൻ ഒക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ കാണാനില്ലെന്ന് പറഞ്ഞ് പരാതി കൊടുത്തത്. രണ്ട് പരാതി കൊടുത്തു.
ഈ നാല് പേര് ചേർന്ന് നടത്തിയ ഒരു നാല് പേര് ചേർന്ന് നടത്തിയ ഒരു
ഏഹ് നടത്തിയ ഒരു കേസാ സംഭവമാണിത്. വെളിയിൽ അഞ്ചാമത് ഒരാളല്ല, അവർ നാല് പേരായിട്ട് നടത്തിയ സംഭവമാണ്. അതിനിപ്പം കോടതി വിധി വന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം, നൂറ് ശതമാനം നമ്മൾ സന്തോഷത്താണെങ്കിൽ നമുക്കിവിടെ ഇത് മാന്യ രീതിയിൽ നിന്ന് സമാധി ഇരുത്തി നാട്ടുകാർ അറിയിച്ചിരുന്നെങ്കിൽ ഇതിൻ്റെ ഒരു ആവശ്യവും ഇല്ല.
ഉം.
ഞങ്ങൾ പരാതി കൊടുക്കുകയില്ല, എടുക്കുകയില്ല, ഒന്നും ചെയ്യില്ല. ഇതാ രണ്ടാമത്തെ മോൻ്റെ രണ്ട് മക്കളുടെ വാശിയും വൈരാഗ്യമാണ് ഇതിൽ അത്രയും പ്രതികരിച്ചത്.
നാട്ടുകാരെ ഏഹ്,
ആ ഇന്നലെയും ചാനലുകാർ വന്നപ്പോഴും പറഞ്ഞെന്താണ്, അത് തുറക്കാൻ പറ്റൂല, ഞങ്ങൾ തടുക്കുമെന്നവരെ പറഞ്ഞു. ചാനലുകാർക്കൊക്കെ അറിയാമല്ല, അത് കോടതി വിധിയല്ല ഇവർ ധിക്കരിച്ചത്, അത് അവർ സർക്കാർ ഏറ്റെടുക്കും. നമ്മൾ ആരും സംസാരിക്കാൻ എടുക്കാനൊന്നും പോയില്ല.
എന്തായാലും ഏഹ്, പോരാട്ടത്തിന് ഫലം കണ്ടു എന്ന് പറയും.
ഫലം കണ്ട്, ഈ പോരാട്ടത്തിന് ഫലം കണ്ട് അത് ഏത് കോടതിയിൽ വേണമെങ്കിലും സാക്ഷി പറയാൻ ഞാൻ റെഡിയാണ്. ഞാനല്ല, എൻ്റെ കൂടെ ഉള്ളവരെല്ലാവരും സഹകരിച്ച് നിൽക്കുകയാണ് ഇതിനെല്ലാം. ഞാൻ മാത്രമല്ല, നമുക്ക് ഇതിന് എന്തെങ്കിലും ഒരു നീതി കിട്ടി. കാര്യം ഈ നമ്മുടെ നാട്ടിൽ ഇത് ആദ്യമായിട്ടാണ് ഒരു സംഭവം ഇവിടെ നടക്കുന്നത് ഇങ്ങനെ. ഇത് ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ചരിത്രത്തിൽ ഈ അറുപത്തിരണ്ട് വയസ്സിനകത്ത് വെച്ചാൽ അല്ലെങ്കിൽ ഞാൻ മറ്റേ രീതിയിൽ ഞാൻ കേട്ടിട്ടില്ല.
ഉം.
ഇത് ആദ്യമായിട്ട് കേട്ടാണ്. ഇത് കോടതി നന്ദിപൂർവ്വം കോടതിന് നൂറ് നൂറ് നന്ദി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നീതി ലഭിച്ചു എന്ന്.
നീതി ലഭിച്ചതല്ലേ.